ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സേനാനായക പദവി അലങ്കരിക്കുന്ന ഗ്രഹമായ കുജൻ അഥവാ ചൊവ്വ ഒക്ടോബർ 27-ാം തീയതി രാശി മാറുകയാണ്. നിലവിൽ ചൊവ്വ തുലാം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ 27-ാം തീയതി ചൊവ്വ തുലാം രാശിയിൽ നിന്നും വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ 7-ാം തീയതി വരെയും ചൊവ്വ വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. വൃശ്ചിക രാശി എന്നത് ചൊവ്വയുടെ സ്വക്ഷേത്രം ആകുന്നു. ഏത് ഗ്രഹവും സ്വന്തം ക്ഷേത്രത്തിൽ സന്തുഷ്ടനും ബലവാനും പൂർണ്ണമായും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലും സഞ്ചരിക്കുന്നു. ചൊവ്വയും തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികരാശിയിൽ സഞ്ചരിക്കുന്ന മേൽപ്പറഞ്ഞ കാലയളവിൽ, അതായത് 42 ദിവസങ്ങളോളം ബലവാനായി സഞ്ചരിക്കുന്നു. മനുഷ്യർക്ക് ആത്മവിശ്വാസം, ശത്രുക്കളെ എതിർക്കാനുള്ള പോരാട്ട വീര്യം, ഉത്സാഹം, ഊർജം, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നത് ചൊവ്വയാകുന്നു. മാത്രമല്ല, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ അനുഭവത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണം. ചൊവ്വ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതികമായ സുഖങ്ങളും രാജയോഗ ഫലങ്ങളും വരെ നൽകുന്നു. എന്നാൽ ചൊവ്വ തൻ്റെ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചാൽ അത് പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകാം. ഒക്ടോബർ 24 മുതൽ നവഗ്രഹങ്ങളിൽ യുവരാജാവിൻ്റെ പദവി വഹിക്കുന്ന ബുധനും വൃശ്ചികരാശിയിൽ പ്രവേശിക്കുന്നുണ്ട്. ചൊവ്വ ആത്മവിശ്വാസം, വീര്യം, ഊർജം തുടങ്ങിയ ഗുണങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ ബുധൻ ബുദ്ധി, ജ്ഞാനം, വിവേകം, ഓർമ്മശക്തി, ഏകാഗ്രത, വിദ്യ, നല്ല ആശയവിനിമയം എന്നിവയെല്ലാം നൽകുന്നു. ബുധൻ നവംബർ 22 വരെയാണ് വൃശ്ചികരാശിയിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുക. ഈ യോഗം ചില രാശിക്കാർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും നൽകും. അപ്പോൾ ചൊവ്വയുടെ സ്വക്ഷേത്രത്തിലേക്കുള്ള രാശിമാറ്റവും ബുധനുമൊത്തുള്ള യോഗവും മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരെ എങ്ങനെയെല്ലാം ബാധിക്കുന്നു, എന്തെല്ലാം ഗുണാനുഭവങ്ങൾ അല്ലെങ്കിൽ ദോഷഫലങ്ങളെ നൽകുന്നു എന്നെല്ലാം നമുക്കിവിടെ വിശദമായി വിശകലനം ചെയ്യാം. ധനുക്കൂർ, മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ധനുക്കൂറുകാരുടെ 12-ാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുന്നത്. 12-ാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവം ആകുന്നു. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവം എന്നും അറിയപ്പെടുന്നു. ചൊവ്വ ഈ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകാം. ചെലവുകൾ, അലച്ചിൽ, രോഗദുരിതങ്ങൾ എന്നിവയെ ചൊവ്വ സൃഷ്ടിക്കാം.
എന്നാൽ വിദേശം, ആത്മീയത എന്നിവയെയും കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. ചൊവ്വ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി, ഉപരിപഠനം എന്നിവ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ സമയമാകും ഇത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് ചെലവുകളെ 12-ലെ ചൊവ്വ ഉണ്ടാക്കാം. അലച്ചിൽ, കർമ്മവിഘ്നം എന്നിവ നേരിടാനുള്ള സാധ്യതകൾ ഈ സമയത്ത് അധികരിച്ചിരിക്കുമെന്ന് അറിയുക. ബുധനും ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിൽ കൂടി ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു. ബുധൻ എന്നത് ധനുക്കൂറുകാരുടെ 7-ാം ഭാവാധിപനും 10-ാം ഭാവാധിപനും ആകുന്നു. 12-ാം ഭാവം ബുധൻ്റെയും ഇഷ്ടഭാവം അല്ല. അതുകൊണ്ട് തന്നെ പ്രതികൂലമായ ഫലങ്ങളെ ബുധനും നൽകാം. പ്രധാനമായും ധനനഷ്ടം, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയെ സൃഷ്ടിക്കാം. ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങളിൽ അധികം പൈസ അഥവാ ധനം മുടക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. എന്നാൽ 12-ാം ഭാവം വിദേശവുമായി ബന്ധപ്പെട്ട് ഇരിക്കുന്നു എന്നതിനാൽ വിദേശത്ത് ജോലിയുള്ളവർക്കും വിദേശത്ത് ജോലി തേടുന്നവർക്കും അനുകൂലമായ സമയമാകും ഇത്. 7-ാം ഭാവം കളത്രഭാവമെന്നും അറിയപ്പെടുന്നു എന്നതിനാൽ ജീവിത പങ്കാളിയുമായി ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, അതുമൂലമുള്ള ചെലവുകൾ, അത് സൃഷ്ടിക്കുന്ന മാനസികമായ സംഘർഷങ്ങൾ എന്നിവയ്ക്കും കാരണമാകാം. ബുധൻ ഈ കൂറുകാരുടെ കർമാധിപനും ആകയാൽ തൊഴിൽ രംഗത്തും ചില പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള യാത്രകൾ എന്നിവയ്ക്ക് സാധ്യതകൾ ഉണ്ടാകാം. സഹപ്രവർത്തകർ, മേലധികാരികൾ എന്നിവരുമായുള്ള പെരുമാറ്റത്തിലും വാക്കിലും എല്ലാം ഒരു സംയമനം പാലിക്കുക. പഠനത്തിലും ഒരു ഏകാഗ്രത ഇല്ലായ്മ, അലസത എന്നിവ ബാധിക്കാം. ചിന്തകളും ഈ സമയത്ത് അധികരിക്കാം. അതുകൊണ്ട് തന്നെ മനസ്സ് ഈ സമയത്ത് ആത്മീയമായ ചിന്തകൾ, ഭക്തി, ഈശ്വരചിന്ത, യോഗ, ധ്യാനം എന്നിവയിലേക്ക് വ്യാപിപ്പിക്കുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.